കുഴപ്പങ്ങളൊന്നുമില്ല. ടയറെല്ലാം ഓക്കെ അല്ലേ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ഞങ്ങൾ കൊടുത്തോളാം.
ഇത് ഓഫർ പ്രൈസിലാണോ? എന്താണ് ഓഫർ പ്രൈസ്? രണ്ട് രൂപ, രണ്ടായിരം രൂപ താഴെ വണ്ടി ഇരിക്കുന്നുണ്ട്.
രണ്ടായിരം രൂപ ആയിരം രൂപ
എത്രയും പെട്ടെന്ന് contact ചെയ്യട്ടോ.
contact ചെയ്യാം. ഒന്നേ ഇരുപതാണ് റേറ്റ്.
ഒന്ന് ഇരുപതൊക്കെ മാർക്കറ്റ് റേറ്റ് ഉള്ള വില നമ്മുടെ സ്പെഷ്യൽ ഓഫറിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം. ഇത് മാക്സിമം ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ ഡൂക്കാണ്.
നല്ല ഇറങ്ങും. അതെ, നമുക്കൊരു നാൽപ്പത് രൂപ കൊടുത്തോളയാം.
ഇത് നാൽപ്പതിനായിരം കൊടുത്ത് കളയണം അങ്ങോട്ട്.
അതെ അതെ, ഇരുപത് മോഡൽ.
ഇന്ന് വണ്ടികളെല്ലാം കൊടുത്ത് ഒഴിവാക്കണോ? യെസ്. ഇരുപത് മോഡൽ കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
അതെ
ഇരുപത്തഞ്ച് മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അല്ലേ?
മതി.
നല്ല ചെയ്തിട്ടുണ്ട്.
ഇത് ഇരുപത്തിമൂന്ന് മോഡലാണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനയ്യായിരം കിലോമീറ്റർ.
ഇരുപത്തിമൂന്ന് മോഡലാണ്. ഓക്കെ, അതാണ് സെറ്റപ്പ്. പതിനയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ഇത് നമുക്ക് മുപ്പത് രൂപ മുപ്പത് രൂപ താഴെ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അടുത്ത നമ്മുടെ കുട്ടി വണ്ടി ഇരിക്കണ്ടല്ലോ, വെറൈറ്റി കളർ, ഒരു ആയിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ വണ്ടി,
ലോ കിലോമീറ്റർ, ഒരു ആയിരം കിലോമീറ്റർ ഓടിയോ. വി ത്രീ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഓണർഷിപ്പ് സിംഗിൾ ആണോ?
സിംഗിൾ ഓണർഷിപ്പ് തന്നെ, പതിനഞ്ച് ഡൗൺ.
ഇതും പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്ത് വീണ്ടും ഒരു എഫ് സി
ഇതിനകത്ത് അതിന് തന്നെ same V four version four ആണ്.
version four, ആ വെർഷൻ ഫോർ. ആ ആ റേറ്റ് അത്യാവശ്യം കുറച്ചാണ് നമ്മൾ ഇട്ടേക്കണത്.
റേറ്റും കുറവാണല്ലോ പൊതുവെ, കുറച്ചാണ് നമ്മൾ ഇട്ടണേ.
ഇപ്പോൾ ഈ എന്തെങ്കിലും റേറ്റ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെന്റ് വേണമെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
നമുക്ക് ചെയ്ത് കൊടുക്കാം, നമുക്ക് നോക്കാം, നമുക്ക് നോക്കിയിട്ട് ഓക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നും.
ആ okay. Hi all, welcome back to our channel. It's me Ajas. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ Royal Riders എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ് ഞാനുള്ളത്. അപ്പം എൻ്റെ ഒപ്പം ഉള്ളത് ആരാണ്? സിജിത്ത്.
സിജിത്ത്.
സിജിത്താണ് ഡീറ്റെയിൽസും കാര്യം പറയുന്നത്. Location കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്?
അതെ, ഇല്ല, കത്രിക്കട റോഡ് തന്നെ തമ്മനം വൈറ്റില.
എന്തെങ്കിലും ലാൻഡ് മാർക്ക് പറയാനുണ്ടോ നമുക്ക്? അത്രയ്ക്ക് റോഡ് സൈഡിൽ തന്നെയാണ്, ക്ലബ് ഷവായ റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ആവും.
അതെ അതെ
ചില വീഡിയോയിൽ നമ്മൾ മന്തിക്കടയൊക്കെ ലാൻഡ് മാർക്ക് കൊടുക്കാറുണ്ട്.
അതെ
അപ്പോൾ എറണാകുളം ജില്ലയിലാണ് ഷോറൂം വരുന്നത്. റോയൽ റൈഡേഴ്സിൽ എങ്ങനെ കളക്ഷൻസ് മാറിയിട്ടില്ലേ? നമ്മൾ റീസെൻ്റ്ലി നമ്മുടെ ആനിവേഴ്സറി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജനുവരി ഫസ്റ്റ് വീക്ക് എന്തോ അല്ലേ, ഡിസംബർ ആ ഡിസംബർ ലാസ്റ്റ് എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ. ഇല്ല, ജനുവരി അല്ല, നമ്മ ഡിസംബറിലെ.
അപ്പോൾ അത്യാവശ്യം കളക്ഷൻസ് മാറിയിട്ടുണ്ട്.
അതെ, പുതിയ കളക്ഷൻസ് വന്നു, പുതിയ.
ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് വണ്ടികളും പുതിയതാണെന്ന് പറയാം. ബാക്കി നമ്മൾ കുറച്ച് വണ്ടികളൊക്കെ മാക്സിമം ഡിസ്കൗണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റുമോ?
അതെ, കൊടുക്കാം.
മാക്സിമം ഡിസ്കൗണ്ടിലാണ് വണ്ടികൾ കൊടുക്കുന്നത്.
അതെ, ആ
കൊടുക്കണം കേട്ടോ. ഓക്കെ, മാക്സിമം ഡിസ്കൗണ്ടിലും നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് മാക്സിമം ഒന്ന് കുറച്ചിട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടാവും?
അത് നമുക്ക് നോക്കാം.
പൊതുവെ നമ്മുടെ കമൻറ്റ്സ് ബോക്സിൽ വരുന്നതാണ് ഡൗൺ പേയ്മെൻറ്റ് ഒന്ന് കുറക്കാൻ പറ്റുമെന്ന്. അതിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെറുതായിട്ട്?
അത് നമുക്ക് സുപ്രാ തന്നെ ഫിനാൻസ് ഉണ്ട്, നോക്കാം നമുക്ക് കുറച്ച് കൊടുക്കണം.
ആ മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് കുറച്ചിട്ട് നമുക്കൊന്ന് പറയാം. പറയുന്നതായിരിക്കും നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ചായിരിക്കും ഡൗൺ പേയ്മെൻറ്റും കാര്യങ്ങളും.
അതെ, ലാൻഡ് ആഡ്സ് കാര്യങ്ങൾ വേണ്ടി വരും കുറച്ചും കൂടി എലിജിബിലിറ്റി വരുമ്പോൾ.
ചില ഷോറൂമിൽ പറയുമ്പോൾ നമ്മൾ കുറച്ച് കൂട്ടി ആ ആ കൂട്ടി പറയുന്നത് വേറെ ഒന്നുമില്ല, നിങ്ങളൊരു എമൗണ്ട് പറഞ്ഞിട്ട് എമൗണ്ട് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണം എന്ന് ഓർത്ത് നമ്മൾ പറയുന്നത്.
അതെ,
പക്ഷെ അപ്പോഴും ആൾക്കാർക്ക് വണ്ടി കിട്ടാൻ വേണ്ടി അവർ കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഏതുപോലെ ഗുണം മൈലേജ് സെക്ഷൻ ആണോ?
ആ മൈലേജ് സെറ്റ്സും കൂടെ
സി ടി ഏത് വൺ ടെൻ ആണോ? വൺ ടെൻ എക്സ് അല്ലേ? ഇതേതാ മോഡല്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലല്ലേ?
ഇരുപത്തി മൂന്ന് മോഡൽ, പതിനയ്യായിരം കിലോമീറ്റർ, പതിനയ്യായിരം കിലോമീറ്റർ.
എത്ര? പതിനേഴായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. നമ്മുടെ റേറ്റ് എത്ര വരുന്ന?
നമുക്കൊരു അമ്പത്തൊമ്പത് രൂപ കൊടുക്കാം.
അമ്പത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കാം അല്ലേ?
ഇരുപത്തി മൂന്നുണ്ട് വേണ്ട,
ആ അമ്പത്തൊമ്പതിനായിരം രൂപ പറയുമ്പോൾ ഡൗൺ ഡൗൺ എത്ര വരും ഏകദേശം?
ഒരു അഞ്ച് രൂപ പത്ത് രൂപ റേഞ്ച്
അഞ്ച് രൂപയ്ക്ക് വണ്ടി ഇറക്കാം. അയ്യായിരം രൂപ മുതൽ നമുക്ക് ഇന്നത്തെ സ്റ്റാർട്ടിങ്ങിൽ വണ്ടികളെല്ലാം കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഈ വൺ ടെൻ എക്സ് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് മോഡൽ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, അല്ല നാൽപ്പത് നാൽപ്പതിനായിരം കിലോമീറ്റർ.
ആ നാൽപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ഇത് നമുക്കൊരു ആറ് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് രൂപ കൊടുക്കാം.
നാൽപ്പത്തഞ്ച് അമ്പത്. ഇതും ഒരു അഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ്.
അതിന് മാത്രം ഇറക്കാം.
ഓക്കെ, ഈ വൺ ടെൻ എക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ എത്ര ഇട്ടേക്കണം? അയ്യായിരം അയ്യായിരം കിലോമീറ്റർ.
കിലോമീറ്റർ അയ്യായിരം കിലോമീറ്റർ,
റേറ്റ് അമ്പത്തി ഒന്നായിരം അല്ലേ?
അമ്പത്തൊന്ന് രൂപ.
നമുക്കിത് എത്ര ഡൗൺ പേയ്മെൻറ്റ് വരും?
ഇതൊരു ആ ഇതന്നെ അഞ്ച് രൂപ അഞ്ച് രൂപ റേഞ്ചിലൊക്കെ ഇറക്കാം നമുക്ക്.
അഞ്ച് രൂപ. ഓക്കെ, അയ്യായിരം ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാൻ പറ്റും.
പിന്നെ
ഈ വൺ ടെൻ എക്സിൻ്റെ കേസ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ അല്ലേ?
ഇരുപത്തിരണ്ട് കിലോമീറ്റർ, അമ്പ അമ്പത് രൂപ.
റേറ്റ് ഇതാണോ? അമ്പതിനായിരം അമ്പതിനായിരം രൂപ. പറഞ്ഞ റേറ്റ് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടാവില്ലേ? മാക്സിമം ചെയ്യാം.
ആ ചെയ്യാം നമുക്ക്.
ഓക്കെ, ഇതിൻ്റെ കിലോമീറ്റർ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ. അത് വൺ ട്വൻറ്റി ഫൈവ് എക്സ് അല്ലേ? ഇത് നല്ല കളറാണ്.
വൺ ട്വൻറ്റി ഫൈവ്
രണ്ടായിരത്തി
ഇരുപത്തി മൂന്ന് മോഡൽ, പതിനൊന്നായിരം കിലോമീറ്റർ,
ഇരുപത്തി മൂന്ന് മോഡൽ, പതിനൊന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്. ആ
എഴുപത് രൂപയാണ് നമ്മുടെ റേറ്റ്. നമുക്കത് നോക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എഴുപതാണ് ആസ്കിങ്, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഇതും ഏകദേശം ഒരു പത്ത് രൂപ, ഏകദേശം അഞ്ചെട്ട് രൂപ.
ആ അഞ്ച് രൂപ, ആ ഏഴ് രൂപക്കാണ് ഇപ്പോൾ.
ആ
എഴുപത് രൂപക്കാണെങ്കിൽ ഏഴ് രൂപക്കാണ് ഇറങ്ങാൻ നിൽക്കുന്നത്.
ഓക്കെ, ഏകദേശം ഏഴായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
എന്തായാലും ഇറങ്ങാൻ പറ്റും.
നമ്മൾ ഒരു ലക്ഷം രൂപ ഫിനാൻസ് എടുക്കുകയാണെങ്കിൽ എത്ര വരും അവിടെ ഏകദേശം പറയുകയാണെങ്കിൽ?
ഒരു ലക്ഷത്തിന് ഏകദേശം നാല് ആ നാല് സംതിങ് വരും.
മൂന്നഞ്ഞൂറൊക്കെ വരുമല്ലേ?
നാല് നാല് നാല്
നാലിന് താഴെ വരുന്നതാണ്. എത്ര വർഷം മാക്സിമം നമുക്ക് കിട്ടാം?
മൂന്ന് വർഷം, അത് നാല് വർഷം വരെ കിട്ടും.
ആ ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ
ഇതിപ്പോൾ വൺ വൺ ഒന്ന് അമ്പതിന് മേലെയാണെങ്കിൽ നാല് വർഷം വരെ കിട്ടും.
നാല് വർഷം കിട്ടും. രണ്ടായിരത്തി പതിനഞ്ച് മുതലല്ലേ ഇപ്പോൾ ഫിനാൻസ് കിട്ടുക? ഇപ്പോഴത്തെ ഇയർ മാറിയോണ്ട് പതിന പതിനാറ് മുതൽ കിട്ടുള്ളൂ.
പതിനാറ് പതിനാറ്
ഇപ്പോൾ പതിനാറ് വണ്ടിക്ക് ആണെങ്കിൽ
പതിനാറ് ഏപ്രിൽ വരെ ഉണ്ട്. ഈ ഏപ്രിൽ വരെ അല്ല മാർച്ച് വരെ ഉണ്ടാവും.
ആ പതിനാറ് പതിനേഴ് വണ്ടിക്ക് ആണെങ്കിൽ ഏകദേശം നമുക്ക് ഒരു വർഷം രണ്ട് വർഷമല്ലേ കിട്ടുള്ളൂ മാക്സിമം.
മാർച്ച് വരെ
ഒരു വർഷം.
ആ ഒരു വർഷം ഒരു വർഷം കിട്ടുള്ളൂ,
ഒരു ഇരുപത് മോഡൽ വണ്ടിയെല്ലാം മൂന്ന് വർഷം വരെ പിടിക്കാം.
മൂന്ന് വർഷം കിട്ടും.
ഓക്കെ, അതൊക്കെയാണ് ഫിനാൻസിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. ഇത് ആർ സി ത്രീ നയൻറ്റി അല്ലേ? രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് model, three ninety, good condition വണ്ടിയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ടയറെല്ലാം ഓക്കെ അല്ലേ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ഞങ്ങൾ കൊടുത്തോളാം.
ഇത് ഓഫർ പ്രൈസിലാണോ? എന്താണ് ഓഫർ പ്രൈസ് ഇതിൻ്റെ?
ഒരു രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ട്
ഏകദേശം മൂന്ന് ലക്ഷം രൂപ അടുത്ത് നമുക്ക് മാർക്കറ്റിന് വണ്ടിക്ക്
മൂന്ന് ലക്ഷം മാർക്കറ്റ് റേറ്റ് വരുന്ന വണ്ടി നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റൂലേ?
നാൽപ്പതിനായിരം രൂപ കൊടുക്കും. ഡൗൺ പേ ആ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
ബാക്കി നമുക്ക് ഫിനാ ഓക്കെ, ഡോക്യുമെൻറ്റ് ഫിനാൻഷ്യൽ ഡോക്യുമെന്റ് പറയുകയാണെങ്കിൽ Aadhaar card, PAN card,
ലാൻഡ് ആഡ്സ് കാര്യങ്ങൾ വേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഗ്യാരണ്ടറും അല്ല, ഈ മുപ്പത് രൂപ റേഞ്ചാണ് നമുക്ക് ലാൻഡ് ആഡ്സ് കൂടി വേണ്ടി വരും.
land tax വരും. ഫിനാൻഷ്യൽ നോർമൽ നോർമൽ ഡോക്യുമെന്റ് എന്തൊക്കെ വരും?
പിന്നെ ഒരു ഗ്യാരണ്ടർ നിൽക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
Aadhaar card, ഒരു ഫോട്ടോ, അത്ര മതിയല്ലേ?
Aadhaar card, PAN card, passbook, ഒരു ഫോട്ടോ. അതെ,
അടുത്ത യൂണിക്കോൺ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി
ഇരുപത്തി രണ്ട് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ അത് ഇരുപത്തി മൂന്ന്.
ഇതിൻ്റെ കിലോമീറ്റർ എത്രയായിരുന്നു നമ്മൾ പറഞ്ഞില്ലായിരുന്നു?
ആർ സി ആർ സി ആണോ?
ആർ സിയുടെ കിലോമീറ്റർ നോക്കിയേക്ക്,
ആർ സി കിലോമീറ്റർ എനിക്ക് പതിനഞ്ചാന്ന് തോന്നുന്നു. ഒരു മിനിറ്റ്, പതിനെട്ട്
ഒന്ന് കാണിക്കും. പതിനെണ്ണായിരം കിലോമീറ്റർ അല്ലേ? ഇത് എത്രയായിരുന്നു? ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
ഇരുപത്തി മൂവായിരം.
റേറ്റ് എത്രയായിരുന്ന?
ഇത് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറായിരം രൂപ അല്ലേ? ഇതും ഏകദേശം ഡൗൺ എത്ര വരും? പത്ത് പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിൽ എടുക്കാം.
ആ പത്ത് രൂപ പതിനഞ്ച് രൂപ ആ റേഞ്ച് തന്നെ ഉള്ളൂ.
അച്ച് അടുത്ത എച്ച് എഫ് ഡിലക്സ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പാണ്, പതിനാറായിരം കിലോമീറ്റർ,
ഇരുപത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനാണ്. നമുക്കൊരു അമ്പത്തി മൂന്ന് രൂപ കൊടുത്തളയാം.
അമ്പത്തി മൂവായിരം രൂപ ലാസ്റ്റ് കൊടുക്കാം.
അതെ,
ഇതും ഏകദേശം ഒരു എട്ട് രൂപ ഡൗൺ പേയ്മെൻറ്റ്, പത്തി താഴെ ഡൗൺ പേയ്മെൻറ്റ്.
ആ എട്ട് രൂപ പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
ഈ എച്ച് എഫ് ആണെങ്കിലാ രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്,
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, നാൽപ്പത്തി ഏഴായിരം രൂപ,
നാൽപ്പത്തേഴായിരം രൂപ കൊടുക്കാം. കിലോമീറ്റർ എത്ര?
അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയാണ്.
അമ്പത്തിനാലായിരം കിലോമീറ്റർ. അടുത്ത C T one C T C T hundred sorry C T hundred രണ്ടായിരത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
C T hundred ആണത്. ഇരുപത് മോഡലാണത്. അത് നമുക്കൊരു ഓഫർ പ്രൈസിനായിട്ടൊരു
ഇതും ഓഫർ പ്രൈസിലാണോ? ഇതെന്താണ് എൻ്റെ ഓഫർ പ്രൈസ്?
ഒരു മുപ്പത്തയ്യായിരം കൊടുക്കാം.
നമ്മുടെ ആൾക്കാർക്ക് നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഓഫറിൽ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കിട്ടുന്നതാണ്.
അതെ അതെ.
ഏകദേശം അയ്യായിരം രൂപ താഴെ ഡൗൺ പേയ്മെന്റിലൊക്കെ.
ആ അഞ്ച് വേണ്ട, നമുക്ക് രണ്ടായിരം രൂപ ആയിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്
ആ രണ്ട് രൂപ രണ്ടായിരം രൂപ താഴെ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് contact ചെയ്യട്ടോ.
contact ചെയ്യാം. അതെ.
അടുത്തത് നമുക്ക് തണ്ടർബേഡിലേക്ക് പോവാം. തണ്ടർബേഡ് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണെങ്കിലും ആ ഒരു പഴക്കം കാര്യങ്ങളും കാണാറില്ലല്ലേ?
പതിനഞ്ച് മോഡലോ?
ഒരു സെറ്റപ്പ് ക്ലീൻ ക്ലീൻ വണ്ടിയാണ്.
ഇല്ല ഇല്ല ഇല്ല,
കമ്പനി സർവീസ് ആണെന്നല്ലോ.
അത് കസ്റ്റമർ മെ ആ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ആ ഒരു വണ്ടിയാണ്.
അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച്. പതിനഞ്ച് വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ചെറിയ സ്ക്രാച്ച് ഒക്കെ കാണണ്ട, അവിടെ കാണാത്തതുകൊണ്ട് എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഇത് നമുക്ക് ഫിനാൻസ് കൊടുക്കാം കേട്ടോ. ഫിനാൻസ് ഒരു വർഷത്തേക്ക് കിട്ടും.
ഇതും ഫിനാൻസ് എത്ര അടയ്ക്കേണ്ടി വരും?
ഫസ്റ്റ് ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ആ റേഞ്ച് അടക്കേണ്ടി വരും.
അത് മതിയാവും. ഓക്കെ. അടുത്തത് വി ത്രീ രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ആ
രണ്ടായിരത്തി പത്തൊമ്പത് വി ത്രീ നല്ല കളറാണ്, അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള കളറ്.
ഇത് നമുക്കൊരു ഒന്നേ പത്തിന് കൊടുക്കാം. ആ അതെ, പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പതിനായിരം നല്ല ഡീലിംഗ് ആണല്ലോ.
ഒന്നേ പത്ത്. അതെ അതെ, ഒന്നേ ഇരുപതാണ് റേറ്റ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഒരു ലക്ഷത്തി പതിനായിരത്തിന് കിട്ടാറുണ്ടോ? ഒന്ന് ഇരുപതൊക്കെ മാർക്കറ്റ് റേറ്റ് ഉള്ള വില നമ്മുടെ സ്പെഷ്യൽ ഓഫറിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം. ഇരുപത് രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റ്.
അതെ, ഡൗൺ പേയ്മെൻറ്റ് മതി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ ഏകദേശം നോക്കണോ?
കിലോമീറ്റർ ഒരു മിനിറ്റ്,
ടാഗ് ഇട്ടുള്ളതാണ് ഉണ്ടോ?
അതാണ്ടാണ്
ടാഗ് കുടുങ്ങി പോയി ഗൈസ്.
അമ്പത്തിനാലായിരം കിലോമീറ്റർ.
അമ്പത്തിനാലായിരം കിലോമീറ്റർ. അടുത്തത് S P one twenty five അല്ലേ? ഹോണ്ടയില്ലേ?
ഹോണ്ടഡ ഇരുപത്തി മൂന്ന് വണ്ടി,
Honda S P one twenty five ഇരുപത്തി മൂന്ന് മോഡൽ, ഒരു കിടിലം ക്ലീൻ പീസ് വണ്ടിയാണ്. ടയറെല്ലാം ഓക്കെയാണ്. അത് ഓടിയിട്ടില്ലാന്ന് തോന്നുന്നു. എത്ര ഓടിയുണ്ടാവും?
ഒമ്പതിനായിരം കിലോമീറ്റർ, ഒമ്പതിനായിരം കിലോമീറ്റർ ഓടി.
വെറും ഒമ്പതിനായിരം കിലോമീറ്റർ. അപ്പോൾ ഓടിയിട്ടില്ല എന്നങ്ങോട്ട് പറയാം.
നമുക്ക് ചോദിക്കണ പ്രൈ ചോദിക്കണ ആ ചോദിക്കണ പ്രൈസ് തൊണ്ണൂറ് രൂപ.
ചോദിക്കട്ടെ, പ്രൈസ് തൊണ്ണൂറായിരം രൂപയാണ്. അഡ്ജസ്റ്റബിൾ ഉണ്ടാവില്ലേ?
അതുണ്ടാവും.
ഓക്കെ, എല്ലാ വണ്ടിക്കും അഡ്ജസ്റ്റബിൾ ആണ്.
അതേപോലെ പത്തും പതിനഞ്ചും ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാം.
ആ ഏകദേശം പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ്.
അതെ.
മാധവി പറഞ്ഞ പോലെ മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് കുറച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഇതേതാ വണ്ടി?
എക്സ്പ്ലേഡ് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
എക്സ് ബ്ലേഡ് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഫിനാൻസ് കിട്ടുന്നതാണ്. എത്രയും കൊടുക്കാൻ പറ്റും?
ഫിനാൻസ് നമുക്കൊരു അറുപത് രൂപ കൊടുക്കാം.
അറുപതിനായിരം രൂപ ഓഫർ കൊടുക്കാം. എക്സ് ബ്ലേഡ് കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പ് അറിയോ?
Single ownership.
Okay, ഇത് പാഷൻ പ്രോ
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഓഫറിൽ കൊടുത്താലോ?
ആ ഇതൊരു മുപ്പത്തയ്യായിരം രൂപ ഓഫറിൽ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
നാൽപ്പത്തഞ്ച് അമ്പത് രൂപ മാർക്കറ്റ് ഉണ്ട് വണ്ടിക്ക്.
കിടലൻ വണ്ടിയാണ്. ഏകദേശം മൈലേജ് ഓറിയൻറ്റഡ് വണ്ടിയാണ്.
മൈലേജ് ഉണ്ടല്ലോ. അതെ
മൈലേജ് ഓറിയൻറ്റഡ് വണ്ടിയാണ്. പിന്നെ പാഷൻ പ്രോ പഴയ വണ്ടിക്ക് അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഇപ്പോഴത്തെ വണ്ടി വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വണ്ടിയാണ്.
അതെ, പഴയ വണ്ടികളാണല്ലോ എപ്പോഴും better.
അടുത്ത R T R low kilometre അല്ല, ഞാൻ കണ്ടായിരുന്നു വന്നപ്പോൾ ലോ കിലോമീറ്റർ വണ്ടിയാണിത്. വെറും ആ
ഇത് ഇരുപത്തിരണ്ട് മോഡലാണ് ശരിക്കും വരുന്നത്. ഇരുപത്തിനാലിലാണ് വണ്ടി കസ്റ്റമർ ഡെലിവറി എടുത്തേക്കണേ.
ഇരുപത്തിരണ്ട് മോഡൽ. അപ്പോൾ രജിസ്ട്രേഷൻ ഓക്കെ, ഇരുപത്തിരണ്ട് മോഡല് വണ്ടിയാണ്.
ഇരുപത്തിനാലിലാണ്. അതുകൊണ്ടാണ് ആയിരം കിലോമീറ്റർ അടുത്താണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ ഇരുപത്തിനാല് എടുക്കണല്ലേ?
അതെ, നമുക്ക് ഇരുപത്തിരണ്ടിൻ്റെ ആ റേറ്റിൽ തന്നെ വണ്ടി ഒന്ന് ഒന്ന് പതിനഞ്ചാണ് എല്ലാവരും നമുക്ക് ആ റേറ്റ് ഇടാം.
പുതിയ വണ്ടി. ആ
അപ്പോൾ ഒന്ന് പതിനഞ്ചിന് നമുക്ക് കൊടുക്കും. ഇരുപത്തിനാലിൻ്റെ റേറ്റ് എല്ലാം കിട്ടണം, ഇരുപത്തിരണ്ട് റേറ്റ് കിട്ടണം.
ആ ഓക്കെ ഓക്കെ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
പതിനയ്യായിരം രൂപ.
കിലോമീറ്റർ വെറും നാലായിരത്തി അറുപത്തിരണ്ട് കിലോമീറ്റർ അല്ലേ?
അതെ, നാലായിരത്തി അറുപത്.
നാലായിരത്തി അറുപത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്. R T R two hundred അല്ലേ?
അതെ,
ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇത് ഫോർ വേ അല്ലേ?
four V four V two hundred four V
okay, ഇതും ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഒക്കെ ഇരുപത് ഇരുപത് രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാം.
down pay മതി മതി.
എൻ എസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡൽ.
ഓണർഷിപ്പ് ഏതാ?
സിംഗിൾ തന്നെ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്. നമ്മുടെ റേറ്റ് എത്ര വരാം?
നമുക്കിത് എൺപത്തഞ്ച് രൂപ.
എൺപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
അതെ.
കിലോമീറ്റർ നോക്കാം.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്. അടുത്ത എൻ എസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണോ?
ഇരുപത്തിരണ്ട് മോഡലത്. ആ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ. ഇത് നമുക്കൊരു ഒന്നേ ഇരുപതിന് കൊടുക്കാം.
നമ്മുടെ ആസ്കിങ് എത്ര? ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലാസ്റ്റ് കൊടുക്കാം.
അതെ, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ പതിനഞ്ച്.
പതിനയ്യായിരം kilometre, N S two hundred. അടുത്ത ഡ്യൂക്ക്.
ഡ്യൂക്ക് രണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇത് ടു ഹൺഡ്രഡ് അല്ലേ രണ്ടും?
രണ്ട് ഇരുപത്തിരണ്ടാണ്. ഇരുപത്തിരണ്ട്, ആ, ടു ഹൺഡ്രഡ് ഇരുപത്തിരണ്ട്.
രണ്ട് ടു ഹൺഡ്രഡ് ആണ്. രണ്ട് ഇരുപത്തിരണ്ടാണ്. റേറ്റ് സെയിം ആണോ?
ഒന്ന് അറുപത്തഞ്ചാണ്.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപക്ക് രണ്ട് ഡൂക്ക് ഇരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്.
രണ്ട് ഡ്യൂക്ക്.
ഇതാണെങ്കിൽ കിലോമീറ്റർ പതിനേഴ് അഞ്ഞൂറ്. ഇതും ഓൾമോസ്റ്റ്
പത്തൊമ്പത്, ഇരുപതിൽ താഴെ രണ്ടും.
പത്തൊമ്പത് അഞ്ഞൂറ്. ആ, രണ്ട് ഇരുപതിൽ താഴെയാണ്.
കിലോമീറ്റർ ഓടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, സെയിം ഇയർ ആണ്. റേറ്റ് ഒന്ന് അറുപത്തഞ്ചാണ്. ഒരു ഒന്നേ അറുപതിനൊക്കെ ലാസ്റ്റ് കൊടുക്കാൻ പറ്റും നമുക്ക് മാക്സിമം.
അതെ, നോക്കാം, നോക്കാം, സംസാരിച്ച് നോക്കാം.
പുഷ് ചെയ്ത് ഒന്നേ അറുപതിനൊക്കെ കൊടുക്കുകയാണെങ്കിലും മാക്സിമം ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ ഡൂക്കാണ്.
വലിയ ഇറങ്ങും. അതെ
അടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്, ഒരു ഹാർലി ഇരിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത് കാണിക്കുന്നതായിരിക്കും, സസ്പെൻസ് ആയിട്ട് കാണിക്കാം.
അതെ,
മറ്റേ മാക്സിമം ഓഫറിൽ ഈ ഹാർലി കൊടുക്കാൻ പറ്റുമോ?
ആ കൊടുക്കാം.
സെവൻ ഫിഫ്റ്റി കൊടുക്കാൻ പറ്റുമോ?
അതെ,
ഓക്കെ, അത് നമുക്ക് കാണിക്കുന്നതായിരിക്കും. അടുത്തത് ഫാസിനോ, രണ്ടായിരത്തി
ഇരുപത്തൊന്ന് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പതിനയ്യായിരം കിലോമീറ്റർ.
പതിനേഴ്. നമുക്കൊരു അറുപത്തേഴിന് കൊടുക്കാം.
നമുക്ക് എത്രയും കൊടുക്കാൻ പറ്റും? വെറും അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല, പക്കാ മെയിൻ്റനൻസ് ചെയ്ത വണ്ടിയാണ്. വീണ്ടും അടുത്ത ഫാസിനോ, രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. മിറർ ഇല്ലെങ്കിൽ നമ്മൾ വച്ചു കൊടുക്കുമല്ലേ?
പതിനേഴ്. അതെ, വെച്ച് കൊടുക്കാം.
മിററെല്ലാം വെച്ച് കൊടുക്കാം. പതിനയ്യായിരം കിലോമീറ്റർ, എഴുപതിനായിരം രൂപയ്ക്ക് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
എഴുപത് രൂപ. ഇത് ഇരുപത്തിരണ്ട്, ഇത് ഇരുപത്തൊന്ന്.
ഇരുപത്തിരണ്ട് എഴുപതിനായിരം രൂപ, അത് ഇരുപത്തൊന്നല്ലേ?
ആ, അറുപത്തഞ്ച്.
ഇരുപത്തൊന്ന് അറുപത്തയ്യായിരം രൂപ. അപ്പോൾ രണ്ട് പതിനയ്യായിരം കിലോമീറ്റർ.
രണ്ടും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയാണ്.
അപ്പോൾ എടുക്കണമെങ്കിൽ ലാഭം ഇതായിരിക്കും കേട്ടോ.
അതെ.
അടുത്ത ആക്റ്റീവ ഫൈവ് ജി, രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി പതി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡൽ, കിലോമീറ്റർ അമ്പത്തൊന്നായിരം കിലോമീറ്റർ, ഓണർഷിപ്പ് സിംഗിളാണോ?
അമ്പത്തൊന്ന്. Single ownership.
ഇത് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
അമ്പത്തി അഞ്ച് രൂപ.
വെറും അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടിയും കിട്ടുന്നതാണ്. അടുത്തത് റേസഡ് ആർ വൺ ട്വൻറ്റി ഫൈവ്, രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡൽ, അറുപത്തെണ്ണായിരം രൂപയ്ക്ക് അല്ലേ?
അറുപത്തെട്ട് രൂപ.
ഇതും ഏകദേശം ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്,
ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ അല്ലേ അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
അമ്പതിനായിരം കിലോമീറ്റർ.
നമുക്കത് ഓഫറിൽ എത്രയും കൊടുക്കും?
ഇതൊരു ആ അറുപത് രൂപ കൊടുത്തളയാം നമുക്ക്.
അറുപതിനായിരം രൂപ കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്.
ഇതും ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുന്നതാണ്.
പേയ്മെൻറ്റിൽ ഇറക്കാം.
അടുത്ത് നമ്മുടെ കിടിലൻ വണ്ടിയിലേക്ക് പോയാലോ?
അതെ,
ഹാർലി. ഹാർലി ഇതിപ്പോൾ എന്നാ വന്നത്? പുതിയ വണ്ടിയാ പുതിയ വണ്ടിയാന്നുള്ളൂ വന്നിട്ട് എത്ര ദിവസമായി വന്നിട്ട്?
ആ പുതിയ വണ്ടിയാ. ഇത് വന്നിട്ട് ഒരാഴ്ച.
വെറും ഒരാഴ്ച ആയിട്ടുള്ളൂ. വർക്കെല്ലാം കഴിഞ്ഞ വണ്ടിയല്ലേ, ഒന്നും ചെയ്യാനില്ലല്ലോ.
ആ
ഓക്കെ, സീറ്റിന് ചെറിയൊരു ഇതുണ്ട്, പ്രശ്നമുണ്ട്.
ഇതുണ്ട്.
അത് നമ്മൾ മാറ്റി കൊടുക്കുമോ അതോ ആ ഈ കണ്ടീഷനിലാണ് കൊടുക്കുക?
നമുക്ക് കസ്റ്റമർ പറയണ ഈ കണ്ടീഷനിൽ കൊടുക്കാനാണ് പറയണേ.
ആ,
നമുക്ക് രണ്ടേ നാൽപ്പത്തഞ്ചാണ് നമ്മുടെ പാർക്കിംഗ് സെയിലാണ്.
പാർക്കാൻ സെയിലാണ്, പാർക്കാൻ സെയിൽ വണ്ടിയാണ്.
പതിനാറ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡല്, മുപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഹാർലിയാണ്.
മുപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഹാർലി നോക്കുന്നവരുണ്ടെങ്കിൽ സമീപിക്കുക. നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാൻ പറ്റുമോ അതോ കസ്റ്റമർ റേറ്റ് ആണോ ഇതിന് വരാം?
അതെ, ഇല്ല, ഓഫർ പ്രൈസാണ് പറയണേ.
ഓഫർ പ്രൈസ് ആണ്.
രണ്ടേ അറുപത് രൂപയൊക്കെ മാർക്കറ്റിൻ്റെ വണ്ടിക്ക് നമ്മ കസ്റ്റമർ ആ രണ്ട് നാൽപ്പത്തഞ്ച്.
മാർക്കറ്റ് റേറ്റിനെക്കാട്ടി കുറച്ച് വിലയിൽ നമുക്ക് മാക്സിമം ഇന്നത്തെ വണ്ടികളെല്ലാം കൊടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഡൗൺ പേയ്മെൻറ്റ് ആയാലും ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലെല്ലാം ഇറക്കാം നമുക്ക്.
മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റിൽ ഹാർലി ഇരിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി
രണ്ട് മു- ഏ, നാൽപ്പത്തഞ്ച്.
രണ്ട് നാൽപ്പത്തഞ്ചാണ്, മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ്, സിംഗിൾ ഓണർഷിപ്പാണ്. അടുത്ത ടു ട്വൻറ്റി എഫ് അല്ലേ? രണ്ടായിരത്തി പൾസറിൻ്റെ ഇരുപത്തി മൂന്ന് മോഡൽ, കിടിലം വണ്ടി.
ഇത് ഇരുപത്തിമൂന്ന് മോഡൽ. അതെ, ഒന്ന് ഇരുപതിന് നമുക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ്, വെറും ഒമ്പതിനായിരം കിലോമീറ്റർ കേട്ടോ.
അതെ, ഒമ്പതിനായിരം കിലോമീറ്റർ.
അടുത്ത് പൾസർ വൺ ഫിഫ്റ്റി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഇരുപത്തിരണ്ട് മോഡൽ. ഇതും പതിനായിരം കിലോമീറ്റർ ഓടിക്കണേ.
ആ, എത്ര കിലോമീറ്റർ ഓടി?
നമുക്കൊരു എൺപതിനായിരം കൊടുക്കാം. പതിനഞ്ച്.
പതിനയ്യായിരം കിലോമീറ്റർ. നമുക്ക് എൺപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും. കിടിലം വണ്ടിയാണ്. അടുത്ത Platina one twenty sorry Platina hundred, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്.
hundred, ഇരുപത്തി മൂന്ന് മോഡൽ.
കിലോമീറ്റർ വെറും നാലായിരത്തി തൊള്ളായിരത്തി പതിനാല് കിലോമീറ്റർ അല്ലേ?
നാലായിരം നാ- ആ ആയിരം. അതെ, അമ്പത്തഞ്ച്, അമ്പത്തയ്യായിരം കൊടുക്കാം.
നമുക്ക് റേറ്റ് എത്ര? അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഏകദേശം അഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ മതിയാവൂലേ?
മതി. ഇത് ഇരുപത്തിരണ്ട് മോഡൽ, അമ്പത്തഞ്ച് തന്നെ.
ആ, ഇരുപത്തിരണ്ട് മോഡല് സെയിം അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
സെയിം സെയിം തന്നെ, അമ്പത്തഞ്ച് തന്നെ. രണ്ടും ഇരുപത്തിരണ്ട് മോഡലാണ്.
ഓക്കെ, ഇനി അകത്ത് കുറച്ച് വണ്ടികൾ ഇരിക്കില്ലേ?
അതെ,
നമുക്ക് അകത്തെ വണ്ടികൾ പരിചയപ്പെട്ടിട്ട് അകത്ത് ഏതൊക്കെ ഇരിക്കുന്നുണ്ട്?
അത് ആദ്യം ആർ സി ഉണ്ട്, ജിക്സർ ഉണ്ട്, ആ, പിന്നെ എസ് ഡി എസ് ഡി ആ വരില്ല.
ആർ സി ഇരിക്കുന്നുണ്ട്, ജിക്സർ ഉണ്ട്, ബെൻലി ഇരിക്കുന്നുണ്ട്. ഒരു ബെൻലി നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിട്ടുണ്ട്. എസ് ഡി ഇരിക്കുന്നുണ്ട്, സ്ക്രാമ്പിൾ ഇരിക്കണ്ട,
ഇല്ല, എസ് ഡി അഡ്വഞ്ചർ ഇരിക്കണം.
പിന്നെ വേറെ ഹിമാലയ എന്തെങ്കിലും?
ഹിമ എഫ് സി വി ത്രീ, പിന്നെ നമ്മുടെ ഡ്യൂക്ക്, അത്യാവശ്യം ഹൈനസ് ഉണ്ട്.
ആ ആ അത്യാവശ്യം വണ്ടികൾ ഇവിടെ കാണാത്ത കുറച്ച് കൂടിയ വണ്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഹൈനസ് ഉണ്ട്. നമുക്ക് ആ വണ്ടികൾ പരിചയപ്പെട്ടിട്ട് ബാക്കി ബാലൻസ് അത്യാവശ്യം വണ്ടികളുണ്ട്, ഈ വണ്ടികൾ പരിചയപ്പെടാം.
ഓക്കെ,
ഇപ്പോൾ അകത്തേക്ക് വരുമ്പോൾ ഒരു ഹൈനസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ഇരുപത്തിമൂന്ന് മോഡല്.
ഇത് ടോപ്പ് എൻഡ് ആണോ അതിൻ്റെ?
ആ, ഏറ്റവും ടോപ്പിൻ്റെ പേരുണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നുണ്ട്. എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം, പതിനേഴായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം. ഏകദേശം ഡൗൺ പേയ്മെന്റ് എത്ര വരും?
ഡൗൺ പേയ്മെൻറ്റ് ഒരു മുപ്പത് രൂപ, മുപ്പത് രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാം.
മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അടുത്ത നമ്മുടെ കുട്ടി വണ്ടി ഇരിക്കണ്ടല്ലോ, വെറൈറ്റി കളർ. കുട്ടി വണ്ടി വെറൈറ്റി കളർ ഇരിക്കുന്നുണ്ടല്ലോ.
ഇത് നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപ കൊടുക്കാം.
ഇരുപത്തിരണ്ടായിരം രൂപ. നമ്മൾ ഇരുപത്തഞ്ച് എന്നുള്ളത് മാറ്റി ഇരുപത്തിരണ്ടാക്കിയോ?
ആ, അതെ, ഓഫർ പ്രൈസ്.
ഇത് ഫിനാൻസ് കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ഏ ക്രെഡിറ്റ് കാർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം.
ഇല്ല. ക്രെഡിറ്റ് card E M I ചെയ്യാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നുള്ളൂ. അടുത്തൊരു ജിക്സർ രണ്ടായിരത്തി എസ് എഫ്
എസ് എഫ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model, single ownership, കിലോമീറ്റർ മുപ്പത്തിരണ്ടായിരം.
single ownership വണ്ടി. അതെ, നമുക്കൊരു തൊണ്ണൂറ് കൊടുക്കാം.
ആസ്കിങ് എത്ര? തൊണ്ണൂറായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
അതെ, ഇരുപത്തൊന്ന് മോഡൽ, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
മുപ്പത്തിരണ്ടായിരം കിലോ സിംഗിൾ ഓണർഷിപ്പ്. പത്ത് രൂപ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇറക്കാം.
അടുത്തത് എസ് ഡി, ആ അഡ്വഞ്ചർ സീരീസ് അല്ലേ?
പിന്നെ എസ് ഡി അഡ്വഞ്ചർ ആണത്. ആ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, എണ്ണായിരം കിലോമീറ്റർ.
എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
നമുക്ക് ലാസ്റ്റ് എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഒന്നറുപതാണ് നമ്മുടെ റേറ്റ്.
ആ
നമുക്ക് നോക്കാം, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് എത്രയാണ്? ഒരു ഒന്ന് അമ്പത്തഞ്ച് ഒക്കെ നോക്കോ മാക്സിമം അമ്പത്തെട്ടിന് കൊടുക്കാൻ പറ്റും.
ഒന്ന് അമ്പത്തെട്ടിനാ കൊടുക്കാം നമുക്ക് ലാസ്റ്റ്. അതെ,
അടുത്തൊരു ആർ സി ഇരിക്കുന്നുണ്ടല്ലോ,
ആർ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ലോ കിലോമീറ്റർ ആണോ?
ലോ കിലോമീറ്റർ, ഒരു ആയിരം കിലോമീറ്റർ ഓടിയത്.
ഒരു ആയിരം കിലോമീറ്റർ കൂടെ ലോ കിലോമീറ്റർ വണ്ടി, ഒട്ടും ഓടിയിട്ടില്ല.
അതെ,
നമ്മുടെ ആസ്കിങ് എത്ര വരുന്ന?
ഓടില്ല. നമുക്കൊരു രണ്ട് ലക്ഷത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തിന് കൊടുക്കാം.
ആ,
മാക്സിമം ഓഫറിലാണോ പറയുന്നത്?
അതെ അതെ.
ഓക്കെ, ഇപ്പോൾ എത്ര ഡൗൺ വരും?
ഡൗൺ ഒരു ഇരുപത് രൂപ ഒക്കെ മതിയാവും, ഇരുപതിനായിരം രൂപ ഒക്കെ.
ഇരുപത് ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും.
ആ
അടുത്തത് ഇങ്ങോട്ട് വരുമ്പോൾ വി ത്രീ വീണ്ടും ഇരിക്കുന്നുണ്ടല്ലോ, രണ്ടായിരത്തി
ഉം.
വി ത്രീ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഓണർഷിപ്പ് സിംഗിൾ ആണോ?
സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
സിംഗിൾ ഓണർഷിപ്പ്, പന്ത്രണ്ടായിരം കിലോമീറ്റർ.
പന്ത്രണ്ടായിരം കിലോമീറ്റർ.
നമ്മുടെ ആസ്കിങ് എത്ര?
ഒന്ന് നാൽപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. ആ ഇത് ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ,
ആ ഈ മുപ്പത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ഇരുപത് രൂപ മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വി ത്രീ ഇറക്കാം. അടുത്ത വി ഫോർ എം രണ്ടായിരത്തി
വി ഫോർ എം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ട്, പതിനൊന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ, നമുക്കൊരു ഒന്ന് എഴുപതിന് കൊടുക്കാം ഈ വണ്ടി.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം. അടുത്തത് എൻ വൺ സിക്സ്റ്റി അല്ലേ പൾസറിൻ്റെ?
ആ, അതിനനുസരിച്ച്.
രണ്ടായിരത്തി
ഇത് ഇരുപത്തിരണ്ട് മോഡല്.
ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, പതിനായിരം കിലോമീറ്റർ.
പതിനായിരം കിലോമീറ്റർ. നമുക്കൊരു ഒരു ലക്ഷത്തിന് കൊടുക്കാം ഇത്.
ഒരു ലക്ഷം രൂപക്ക് എൻ വൺ സിക്സ്റ്റി ഇരിക്കുന്നുണ്ട്.
അതെ, നമ്മൾ ഇറക്കാം.
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും. അടുത്ത എഫ് സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ഇരുപത്തിമൂന്ന് മോഡല്. അതെ, സിംഗിൾ ഓണർഷിപ്പ്.
നമ്മുടെ റേറ്റ് എത്ര വരുന്ന?
ഒരു ലക്ഷത്തി അയ്യായിരം.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം. ഇതും പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്നതാണ്.
പതിനഞ്ചെണ്ണം വേണം.
അടുത്ത് വീണ്ടും ഒരു എഫ് സി
ഇതിനകത്ത് അതിന് തന്നെ same V four version four ആണ്.
version four, ആ വെർഷൻ ഫോർ, ആ രണ്ടായിരത്തി
ഇരുപത്തി ഇരുപത്തിമൂന്ന് മോഡൽ തന്നെ സെയിം.
ഇരുപത്തി മൂന്ന് മോഡല്. ആ സീറ്റ് കളർ അത് അങ്ങനെ ഉള്ളതാണോ ചെയ്തേക്കുന്നത്?
ആ, ഉള്ളതാണ്. ഇല്ല ഇല്ല, അങ്ങനെ തന്നെയുള്ള ഫുള്ള് അലോയിലും എല്ലാം വരുന്നതാണ് ഈ അലോയിലും.
ഓക്കെ, ആ മോഡലുള്ളതാണ്. റെഡ് എഡിഷൻ ആണല്ലേ?
അതെ.
റേറ്റ് എത്ര വരുന്ന?
ഇത് നമുക്ക് ഒന്നേ പത്ത് വരും.
ഒരു ലക്ഷത്തി പതിനായിരം രൂപ.
വി ഫോർ ആണ്, വി ത്രീ വി.
പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ. ഓക്കെ, ഈ ഫോർ ആണത്.
അതെ.
അടുത്ത ഡോമിനാർ ഫോർ ഹൺഡ്രഡ്,
ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട് മോഡല്,
നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്ന് എഴുപതിന് ഓഫർ. പുതിയതിന് എത്രയാണ്? മൂന്നര താഴെ ഉണ്ട്, രണ്ട് എൺപത് എൺപത് റേഞ്ച് ഉണ്ട്.
ആ, മൂന്നര, രണ്ട് ആറ് എൺപത് ആ റേഞ്ച് വരുന്നുണ്ട്.
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് കിടിലൻ വണ്ടി.
സിംഗിൾ ഓണർ, ഇരുപത്തയ്യായിരം കിലോമീറ്റർ. നമുക്ക് ഓഫർ റേറ്റ്. അതെ.
എക്സ്ട്രാ കിറ്റൊക്കെ എന്തൊക്കെയാ ചെയ്തിട്ടുണ്ടല്ലോ കാര്യങ്ങൾ എന്തെങ്കിലും?
ഇല്ല, അതെല്ലാം ആ, മറ്റേ അഡ്വഞ്ചർ ടൈപ്പ് വരുന്നതാണ് മൊത്തത്തിൽ.
ഓക്കെ, അഡ്വാൻസ് ടൈപ്പിലെല്ലാം വരുന്നതാണ്. സോറി, ടൂളിംഗ് ടൈപ്പ്.
ടൂറിംഗ് ടൈപ്പ് ആണ്.
അടുത്തത് ഈ ബുള്ളറ്റാ,
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
രണ്ടായിരത്തി ഇരുപത് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നമ്മുടെ റേറ്റ് എത്ര വരുന്ന?
ഇത് ഒന്നേ മുപ്പത് വരും.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
അതെ.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ഇരുപത് രൂപ, ആ ഇരുപത് ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം നമുക്ക്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണോ?
അതെ.
അമ്പതിനായിരം കിലോമീറ്റർ അല്ലേ? അപ്പോൾ പുറത്ത് രണ്ട് വണ്ടി ഇരിക്കല്ലേ?
അതെ.
ഏതൊക്കെ ഇരിക്കണ? പുതിയൊരു ക്ലാസിക് ഇരിക്കണ്ടല്ലോ, ഇതേതാ മോഡല്?
ആ, ക്ലാസ് ത്രീ ഫിഫ്റ്റി. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഇരുപത്തിരണ്ട് മോഡല്, കിടിലൻ വണ്ടിയാണല്ലോ, നല്ല കളറാണല്ലോ, തിളങ്ങണ്ടല്ലോ.
അതെ.
എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒന്ന് അറുപതിന് കൊടുക്കാം ഓഫർ റേറ്റ് ആയിട്ട്.
ഓഫർ റേറ്റ് ആണ്, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഓഫർ റേറ്റ് ആണ്. കിലോമീറ്റർ എത്ര?
അതെ. കിലോമീറ്റർ ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
വേറെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ പുതിയ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് അറുപതിന് കൊടുക്കാം നമുക്ക്.
ഒരു മുപ്പത് രൂപ മതിയാവോ?
ഇരുപത് രൂപ മതിയോ?
ഇരുപത് രൂപ മതി. ഇരുപത് രൂപയ്ക്ക് ഈ വണ്ടി കിട്ടും.
പിന്നെ ഇരുപത്തിരണ്ട് മോഡലല്ലേ?
ഇരുപത്തിരണ്ട് മോഡലാണ്,
ജെ സീരീസ്, മറ്റേ വൈബ്രേഷൻ ഇല്ലാത്ത വണ്ടിയാ ക്ലാസിക്.
വൈബ്രേഷൻ ഇല്ലാത്ത വണ്ടിയാണ്. പൊതുവെ വൈബ്രേഷൻ പ്രശ്നം വരുന്നുണ്ട്.
അതെ. ആ, പുതിയതല്ല, പുതിയ പുതിയ ഈ- ആ, പൊതുവേതാണ് അത്.
അതെന്താ ഇതിന് പൊതുവെ പൊതുവെ വൈബ്രേഷൻ പ്രശ്നം വരുന്നുണ്ട്. വൈബ്രേഷൻ ഇല്ലാത്ത വണ്ടിയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അതെ
ആരെങ്കിലും ഈ വണ്ടി എടുത്തിട്ട് വൈബ്രേഷൻ വരികയാണെങ്കിൽ ഇദ്ദേഹത്തെ സമീപിച്ചു മതി.
അതെ, സമീപിച്ചോ.
അടുത്ത ഈ ബെന്റ്ലി അല്ലേ നമുക്ക് എന്നും ഓഫറിൽ കൊടുക്കാനുള്ളത്?
ആ, അതെ.
ഇന്നത്തെ ഓഫർ മാക്സിമം ഓഫറിൽ കൊടുത്തോണ്ട് ഒഴിവാക്കുക നമുക്ക്.
ഇത് ഓഫർ ഇത് ഓഫർ.
നിങ്ങൾ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ട് ഇതൊക്കെ മാറ്റി കൊടുക്കണോട്ടോ കൊടുക്കാൻ നേരത്തിട്ട്.
പിന്നെ അത് നമ്മൾ കമ്പനി പഠിച്ചത്.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, അല്ല സോറി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർ.
ആ ഫിനാ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ആ ഫിനാൻസ് കിട്ടും.
പതിനാറ് മോഡലാണ്, ഫിനാൻസ് കിട്ടും. നമ്മുടെ റേറ്റ് എത്ര?
നമുക്ക് തൊണ്ണൂറ് കൊടുക്കാം.
തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
അതെ,
ഇതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് ചെറുതായിട്ടുണ്ടാവോ?
ആ നോക്കാം, നമുക്ക് സംസാരിക്കാം.
ആ തൊണ്ണൂറായിരമാണ് ആസ്കിങ് വരുന്നത്. ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഉണ്ടാവും. കിടിലം വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് അല്ലേ?
പതിനാറ് model, single ownership വണ്ടി, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ് നമ്മുടേത്.
Single ownership, kilometre എന്തെങ്കിലും പറഞ്ഞോ? ആ ഓക്കെ, പതിനായിരം കിലോ, മുപ്പത്തി മൂവായിരം മുപ്പത്തി മൂവായിരത്തിന് അറുപത്തൊമ്പത് കിലോമീറ്റർ കേട്ടോ.
മുപ്പത്തി മൂവായിരം. അതെ
അപ്പോൾ ഇതാണ് ഈ വണ്ടി, കിടിലം വണ്ടിയാണ്. എത്രയും പെട്ടെന്ന് സമീപിച്ചോളൂ.
അതെ,
ഒരു മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഒരു എൺപത്തെട്ടിനൊക്കെ നമുക്ക് മുറിക്കാം അല്ലേ?
നോക്കാം നമുക്ക്.
മാക്സിമം ഓഫർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ബാക്കിലുള്ള വണ്ടികളെ പരിചയപ്പെടാം,
അതെ, ബാക്കിൽ ബാക്കിയുള്ള വണ്ടികൾ നോക്കാം.
വണ്ടികളേക്ക് പോവാം.
അതെ
അപ്പോൾ അകത്ത് കഴിഞ്ഞ് പുറത്തേക്ക് വീണ്ടും എത്തിയപ്പോൾ ഇവിടെ ഓഫറിൽ പിന്നെ വണ്ടികൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
അതെ
യെസ്, ആദ്യത്തെ വണ്ടി തന്നെ പിന്നെ ഓഫറാണ്.
അതെ
മാർക്കറ്റ് റേറ്റിനെക്കാട്ടി കുറച്ച് കൊടുക്കാന്നാണ് നമ്മുടെ ആൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം മാർക്കറ്റ് റേറ്റ് താഴെയാണോ അല്ലെങ്കിൽ ഇൻ കേസ് പ്രശ്നം ഉണ്ടെങ്കിൽ അവനെ കോൺടാക്ട് ചെയ്തിട്ട് ഒന്നുകൂടി കുറപ്പിക്കൂട്ടോ വണ്ടിയുടെ വില.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡലാണത്.
എത്രയാണ് കൊടുക്കാൻ പറ്റും ഈ വണ്ടി? പതിനേഴ് model Avenger one fifty street നമുക്ക് എത്രയാണ് കൊടുക്കാൻ പറ്റും?
Avenger street one fifty. ഇത് നാൽപ്പത് രൂപ കൊടുക്കാം നമുക്ക്.
വെറും നാൽപ്പതിനായിരം രൂപ. കണ്ടാ റേറ്റ് കുറച്ചിട്ടുണ്ട്. അവർ ആദ്യം ഒരു വില പറഞ്ഞായിരുന്നു, അപ്പോൾ അത് പറഞ്ഞപ്പോൾ ചലഞ്ച് ചെയ്തപ്പോൾ ചലഞ്ചിങ് റേറ്റ് ഇട്ടിട്ടുണ്ട്. വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
അതെ,
ഏകദേശം ഡൗൺ പത്തി താഴെ കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
പത്തി താഴെ തന്നെ. പതിനേഴ് മോഡലല്ലേ?
ഇത് ഏതാ ജിക്സർ?
ജിക്സർ പതിനാ പതിനാറ് മോഡൽ, എസ് എഫ് പതിനാറ് മോഡൽ.
ഇത് എസ് എഫ് അല്ലേ? രണ്ടായിരത്തി പതിനാറ്. എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു നാൽപ്പത് രൂപ കൊടുത്തളയാം.
ഇത് നാൽപ്പതിനായിരം കൊടുത്ത് കളയാൻ അങ്ങോട്ട്.
അതെ അതെ, അടുത്ത അടുത്ത സ്റ്റോക്ക് വരണ്ടേ?
ഇന്ന് വണ്ടികളെല്ലാം കൊടുത്ത് ഒഴിവാക്കണോ? യെസ്, എല്ലാ വണ്ടികളും നമ്മൾ കൊടുത്ത് ഒഴിവാക്കിയിട്ട് വേണം നമുക്ക് അടുത്ത കിടിലം വീഡിയോ ആയിട്ട് വരാം.
അതെ,
അപ്പോൾ മാക്സിമം ഓഫറിൽ കൊടുക്കുന്നതായിരിക്കും. രണ്ട് എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്. ഏതാ മോഡൽ?
ഇത് ഇരുപത്തൊന്ന് മോഡൽ, ഇത് പത്തൊമ്പത് മോഡൽ.
ഇരുപത്തൊന്ന് മോഡൽ. എത്ര കിലോമീറ്ററാ?
കിലോമീറ്റർ മുപ്പത്തിയേഴ്.
മുപ്പത്തേഴായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ,
ഒരു ലക്ഷത്തി
ഒന്നേ പത്ത് റേറ്റ്.
ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. പതിനഞ്ച് രൂപ ഇരുപത് മുപ്പത് രൂപ വേണ്ടി വരും അല്ലേ?
ഒരു മുപ്പത് ആ മുപ്പത് രൂപ വേണ്ടി വരും. എക്സ്പൾസ് മുപ്പത് രൂപ വേണ്ടി മതി.
എക്സ്പൾസ് ആയതുകൊണ്ട് മുപ്പത് രൂപ താഴെ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ സാധിക്കുന്നതാണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, തൊണ്ണൂറ് രൂപ.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് എക്സ്പൾസ് ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
അതെ, ഇരുപത് രൂപ പിന്നെ.
ഇതിന് ഏകദേശം ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് മതിയാവില്ലേ? ഓക്കെ, അടുത്തത് വി ത്രീ. ഇടയിലൊരു വി ത്രീ ഇരിക്കണ എന്താ?
അതെ അതെ,
ഇപ്പോൾ ഒന്ന് കയറിയ വി ത്രീ അല്ലേ? വി ത്രീ ഏതാ മോഡല്?
ഇരുപത് മോഡല്, അമ്പത്തൊന്നായിരം kilometre, സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
ഇരുപത് മോഡല്, അമ്പത്തൊന്നായിരം kilometre, ownership single അല്ലേ? നമുക്കിത് എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഇതൊന്ന് ഇരുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. രണ്ടായിരത്തി ഇരുപത് മോഡൽ കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
ഇരുപത് മോഡല്. അതെ,
ഇരുപത്തഞ്ച് മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അല്ലേ?
മതി.
അടുത്ത എൻടോർക്ക് ഇത് ഏതാ? എക്സ് പി അല്ലേ?
ആ എസ് പി മറ്റേ റേസ് എഡിഷനാണ്.
റേസ് എഡിഷൻ അല്ലേ? റേസ് എഡിഷൻ ആണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, എൺപത് രൂപ.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എൺപത്. പുതിയതിന് എത്ര റേറ്റ് ഉണ്ട്? ഒന്നേ
ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പത് ആ റേഞ്ച് വരുന്നുണ്ട് റേസ് എഡിഷന്.
എത്ര? ആ റേസ് എഡിഷൻ എത്ര കിലോമീറ്റർ?
ഏറ്റവും നോർമലിന് നമുക്ക് ഒന്നേ പത്തെങ്ങാണ്ടുള്ളൂ.
ആ നോർമൽ റേറ്റ് ഒന്നേ മൊത്തം. നിങ്ങൾ അത് വെച്ച് കമ്പയർ ചെയ്യരുത്. ഇത് ഓരോ എഡിഷൻസ് ഇറങ്ങുന്നുണ്ട്. ഇത് ഏറ്റവും ഏറ്റവും ടോപ്പിൻ്റെ നമ്മുടെ അതല്ലേ ആ മോഡൽ, അതേതാ?
ടോപ്പിൻ്റെ റേസ് എഡി ആ ടോപ്പിൻ്റെ S T.
X T. Okay, ഇത് നമുക്ക് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ ഇരുപതിനായിരം കിലോമീറ്റർ.
ഇരുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഏകദേശം പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്.
അതെ,
അടുത്ത വീണ്ടും എൻടോർക്ക് നോർമലാണ്.
ഇത് നോർമൽ ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
അതെ, അല്ല ഇത് ഇരുപത്തിമൂന്ന് മോഡലാണ്ടോ.
അത്യാവശ്യം സെറ്റപ്പായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് മോഡലാണ്. ഓക്കെ, അതാണ് സെറ്റപ്പ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനയ്യായിരം കിലോമീറ്റർ.
പതിനയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്,
ഇത് നമുക്ക് മറ്റേ സ്റ്റാർട്ടിങ് ഇതായതുകൊണ്ട് എൺപത് രൂപ നമുക്ക് കൊടുക്കാം.
എൺപതിനായിരം കൊടുക്കാം. ഇരുപത്തിമൂന്ന് മോഡലാണ് എൺപതിനായിരം രൂപയ്ക്ക്.
അതെ,
അടുത്ത ഏറ്റവും ടോപ്പ് എൻഡ് എൻടോർക്കിൻ്റെ X T one twenty five, ഒരുപാട് ഫങ്ഷൻസ് ഉള്ള വണ്ടിയാണ്.
എസ് ടി. അതെ, മറ്റേ ഡുവൽ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കുറേ ഇത് വരുന്നുണ്ട്, ഓപ്ഷൻസ് കുറേ വരുന്നുണ്ട്.
പുതിയതായിട്ട് ആ ഒരുപാട് കാര്യങ്ങളെല്ലാം. ഓക്കെ, ഇതിനാണ് ഇതാണ് ഇപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡിൻ്റെ. വേറെ എന്തൊക്കെയോ ഇറങ്ങാൻ പോകുന്നുണ്ട് കരക്കം പേമ്പ കേൾക്കുന്നുണ്ട്.
ടോപ്പിന്. അതെ അതെ.
അപ്പോൾ ഇതേതാ മോഡല്?
ഇത് ഇത് ഇരുപത്തിമൂന്ന് മോഡൽ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ, എൺപത്തഞ്ച് രൂപ.
ആ എൺപത്തഞ്ച് രൂപ ഈ വണ്ടി കൊടുക്കുന്നുണ്ടല്ലേ. ഏകദേശം മുപ്പ ഒന്നേ മുപ്പതുള്ള വണ്ടിയാണ് കേട്ടോ. നിസ്സാര കിലോമീറ്റർ എത്ര?
പത്തൊമ്പത്.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഉള്ള വണ്ടി പുതിയത് എടുക്കുന്നതിനും ഭേദം ഈ ഒരു വണ്ടി എടുക്കുന്നതൊക്കെ നല്ലത്.
അതെ.
അടുത്ത ഏതാ വണ്ടി അത്?
ഇത് ഗ്രാസിയ പതിനേഴ് മോഡൽ, single owner തന്നെ, അറുപതിനായിരം കിലോമീറ്റർ.
ഗ്രാസിയ രണ്ടായിരത്തി പതിനേഴ് model, single ownership, kilometre അറുപതിനായിരം കിലോമീറ്റർ. നമ്മുടെ എത്രയാണ് കൊടുക്കും?
നമുക്കിതൊരു മുപ്പത്തഞ്ച് രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഫിനാൻസ് കിട്ടൂലേ?
ആ ഫിനാൻസ് കിട്ടും.
ഏകദേശം ഒരു പത്ത് രൂപ,
പത്ത് രൂപ, ആ പത്ത് രൂപ അഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
ആ പത്തി താഴെ ഡൗൺ പേയ്മെന്റിൽ ഗ്രാസിയ ഇറക്കാം.
ഗ്രാസി ഇറക്കാം.
അടുത്ത ആൽഫ രണ്ടായിരത്തി എം ഹെഡ
ആൽഫ ഇതും നമുക്ക് വരുന്നത് പതിനേഴ് മോഡൽ തന്നെ.
പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇത് മുപ്പത്തി ഏഴായിരം രൂപ കൊടുക്കാം.
അതും ഏകദേശം ഒരു എട്ട് രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ. ഓക്കെ, അടുത്തത് ബുള്ളറ്റ് ഫൈവ് ഹൺഡ്രഡ് അല്ലേ ഇത്?
അതെ മതി. Five hundred.
Classic five hundred രണ്ടായിരത്തി
ഇത് പതിനേ പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ.
അതെ.
കിലോമീറ്റർ എത്ര കറക്റ്റ് ആണത്?
കിലോമീറ്റർ നാൽപ്പത്തിനാല്,
നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ. ഓണർഷിപ്പ് സിംഗിൾ ആണോ?
സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
നമുക്കത് എത്രയാണ് കൊടുക്കാൻ പറ്റും? ഫൈവ് ഹൺഡ്രഡ്
ഫൈവ് ഹൺഡ്രഡ് നമുക്കൊരു അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപയ്ക്ക് ഫൈവ് ഹൺഡ്രഡ് ഉണ്ട്. ഫിനാൻസ് കിട്ടും.
പതിനഞ്ച് മോഡൽ. ഫിനാൻസ് കിട്ടില്ല.
പതിനഞ്ചാണ്, ഫിനാൻസ് കിട്ടില്ല കേട്ടോ, സോറി.
അതെ അതെ.
അപ്പോൾ റെഡി ക്യാഷ് എടുക്കണം. ഇതാണെങ്കിലാ സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡ് ഇത് രണ്ടായിരത്തി പതി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്റ്റാൻഡേർഡ്, നാൽപ്പത്തേഴായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണോ?
എം അതെ, സിംഗിൾ ഓണർഷിപ്പ്.
നമുക്ക് എത്രയാണ് കൊടുക്കാൻ പറ്റും?
എൺപത്തഞ്ച് രൂപ കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ കൊടുക്കാം. ഇതും ഏകദേശം ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റും.
പത്ത് രൂപ വേണ്ടി കൊടുക്കാം.
ഇത് ഏതാ വണ്ടി? ജൂപ്പിറ്റർ ആണോ?
അല്ല, ഇത് ആക്റ്റീവ
ആക്റ്റീവ, സോറി ആക്റ്റീവ രണ്ടായിരത്തി
പതിനേഴ് മോഡലിന് നാൽപ്പത്തഞ്ചിന്.
പതിനേഴ് മോഡൽ. റേറ്റ് എത്ര വരണം? നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും. അടുത്ത കിടിലൻ ഡിയോ ഇരിക്കുന്നുണ്ടല്ലോ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്ററോടെ കിടിലൻ ഡിയോ.
അതെ.
അത്യാവശ്യം സേഫ് ഗാർഡ് സെറ്റപ്പ് ഒക്കെ ഉള്ളത്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്ത, ആ അത്യാവശ്യം സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം മൊത്തം കസ്റ്റമർ നല്ല രീതിയിൽ നോക്കിയ വണ്ടിയാണ്, അതുകൊണ്ടാണ് ആ ഒരു ഇതിൽ നിൽക്കുന്നത്.
അപ്പോൾ അതായത് ഓടിച്ച് പഠിക്കാനുള്ള ഒരാൾ എടുത്താലും കുഴപ്പമില്ല, ഒന്ന് വീണാലും വല്ല പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല.
എല്ലാ കാർഡും കാര്യങ്ങളും
ഇതെല്ലാം എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ് കേട്ടോ, ഫുൾ എക്സ്ട്രാ ആണ്.
ആ ഫുൾ എക്സ്ട്രാ ഫിറ്റിംഗ്.
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്,
നമുക്കൊരു നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഒരു കിടിലൻ വണ്ടിയാണ്.
അതെ,
ഇതും ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
അപ്പോൾ ഇത്രയും വണ്ടികളല്ലേ നമുക്ക് ഇന്ന് പരിചയപ്പെടാനുള്ളത്.
അതെ,
ഏകദേശം എത്ര വണ്ടി ഉണ്ടാവും ഒരു കണക്ക് പറയുകയാണെങ്കിൽ?
നമ്മുടെ ഒരു ഇവിടെ തന്നെ ഒരു മുപ്പത് മുപ്പത് വണ്ടി അടുത്തുണ്ട്
ആ മൊത്തം ഏകദേശം ഒരു അമ്പതോളം വണ്ടികൾ, അമ്പതിൽ താഴെ വണ്ടികളുണ്ട്.
ടോട്ടൽ. ആ ഫ്രണ്ടിലും ആയിട്ട്
ഓക്കെ, അത് ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ഏകദേശം രണ്ടായിരം രൂപ മുതൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ രണ്ടായിരം രൂപ ഉണ്ട്
രണ്ടായിരം രൂപ മുതൽ ഏകദേശം നാൽപ്പത് രൂപ ഹൈ ഡൗൺ പേയ്മെൻറ്റ് പറയുകയാണെങ്കിൽ. ഇന്നത്തെ നാൽപ്പതിനായിരം കൂടുതൽ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികളുണ്ടോ അകത്തുണ്ടായിരുന്ന?
ഡൗൺ പേയ്മെൻറ്റ്. ഇല്ല ഇല്ല ഇല്ല, അകത്തുമില്ല.
ഓക്കെ, ആ അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ് ആയിട്ട് രണ്ടായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരുപാട് വണ്ടികളുണ്ട്.
അകത്തും നമുക്ക് ഇരുപത് രൂപ മുപ്പത് രൂപ റേഞ്ച് വരുന്നുള്ളൂ വണ്ടി ഇറക്കാം.
മൈലേജ് വണ്ടികൾ, സ്കൂട്ടേഴ്സ്, അത്യാവശ്യം സ്പോർട്സ് സെഗ്മെൻ്റ് ഉള്ള വണ്ടികൾ, ഡ്യൂക്ക് ഉണ്ട്, എൻ എസ് ഉണ്ട്, അങ്ങനെ എല്ലാ വണ്ടികളും ഇല്ലേ, ഹൈനസ്, അങ്ങനെ എല്ലാ വണ്ടികളും ഉണ്ട്.
അതെ,
അപ്പോൾ ഇതിന് ലൊക്കേഷൻ വരും.
അതേപോലെ തന്നെ റേറ്റും കുറവാണല്ലോ പൊതുവെ, കുറച്ചെണ്ണം വെട്ടണേ
ആ ആ റേറ്റ് അത്യാവശ്യം കുറച്ചാണ് നമ്മൾ ഇട്ടേക്കണത്. ഇപ്പോൾ ഈ എന്തെങ്കിലും റേറ്റ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് നോക്കാം, നമുക്ക് നോക്കിയിട്ട് ഓക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ, മാക്സിമം ഡിസ്കൗണ്ടിൽ നമ്മൾ വണ്ടികൾ കൊടുക്കണതാണ് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട്.
അതെ,
അപ്പോൾ നമ്മുടെ ഈ ഷോപ്പിൻ്റെ പേര് വരുന്നത് Royal Riders എന്ന ഷോപ്പാണ്. എറണാകുളം ജില്ലയിൽ തമ്മനം കത്രിക്കടവ് റോഡിലാണ് ലൊക്കേഷൻ വരുന്നത്.
തമ്മനം.
അപ്പോൾ ഷിജിത്തെ, thank you.
Thank you.
വേറെ ഒന്നും പറയാനില്ലല്ലോ?
ഇല്ല.
ഓക്കെ, ഫിനാൻസും ഡീറ്റെയിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ contact ചെയ്താൽ മതി. ഏതൊക്കെ ടൈമിംഗ് എപ്പോഴാണ് നമ്മുടെ വിളിക്കാൻ പറ്റുക? രാവിലെ ആ രാവിലെ പത്ത് മണി തൊട്ടിട്ട് എട്ടര വരെ ആ നമ്പറിൽ contact ചെയ്യാം.
നമുക്ക് പത്ത് ടു എട്ടര. എയ്റ്റ് തേർട്ടി, എട്ട് മണി വരെ, എട്ടര വരെ ഉണ്ടാവും. contact
ഇൻ കേസ് അതിനുശേഷം contact ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് മതി.
മെസ്സേജ് അയച്ചാലും മതി.
ഓക്കെ, വേറെ സൺഡേ ഓപ്പൺ ആണോ?
ആ, സൺഡേ ഓപ്പൺ ആണോ?
സൺഡേ ഓപ്പൺ ആണ്. ഇപ്പം ഇത്രയും ഡീറ്റെയിൽസ് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. പുതിയൊരു വാഹന സംബന്ധമായിട്ട് വീഡിയോ വരുന്നേരം ഒരു ബൈ കൊടുത്താലാ.
ബൈ.